ബസ്രി പറഞ്ഞു, വദ്ദുന്യ, ദുനിയാവ് എന്നത് വൈമുല്ലായ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ അള്ളാഹുവാണ്, ഹുലുമുൻ, അത് സ്വപ്നം തന്നെയാണ്. വല്ലാഖിറതു യഖ്ബത്തുൻ, പരലോകമാണ് ഉണർച്ച എന്ന് പറഞ്ഞാൽ. ദുനിയാവ് എന്ന് പറഞ്ഞ സത്യത്തിൽ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ വേറെ പല മണ്ടിയന്മാരും പറഞ്ഞു കാണാം, അതൊരു ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം പോലെയാണ്. എപ്പോഴാണ് നമുക്ക് ശരിക്ക് അത് സ്വപ്നമാണ് മനസ്സിലാവുക? നമ്മളൊരു സ്വപ്നം കണ്ടു, പലപ്പോഴും സ്വപ്നത്തിൽ നമ്മൾ എന്തുണ്ടാവും? വികാരങ്ങൾ വരെ നമ്മൾ അനുഭവിക്കും. സ്വപ്നത്തിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ടാകും, പേടിച്ചിട്ടുണ്ടാകും, വേദന അനുഭവിച്ചിട്ടുണ്ടാവും, സന്തോഷം അനുഭവിച്ചിട്ടുണ്ടാവും, രുചി അറിഞ്ഞിട്ടുണ്ടാവും, പലതും അറിയും. പക്ഷെ അതൊന്നും ഒന്നും ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ എന്താണ്? ഇനിയിപ്പോ ഒരാൾ ഭയങ്കര ദാരിദ്ര്യത്തിലാണ് വിചാരിക്കുക, അയാൾ സ്വപ്നത്തിൽ വലിയ സമ്പന്നത കണ്ടു എന്ന് വിചാരിക്കുക. അവിടുന്ന് അയാൾ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ് എന്ത് മനസ്സിലാവുക? അത് സ്വപ്നമായിരുന്നു, അതിലൊരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ പറയാണ്, പരലോകമാണ് യഖളത്ത്. ഈ ഒരു സ്വപ്നത്തിൽ നിന്ന് നമ്മളെ എഴുന്നേൽപ്പിച്ച് നമുക്ക് ബോധം തിരിച്ചു വരിക മരിക്കുമ്പോഴാണ്. മരണം കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ചെയ്യുക, ഇതായിരുന്നു ജീവിതം എന്നുള്ള യാഥാർത്ഥ്യം ബോധ്യപ്പെടുക. വൽ മുതവസ്സിതു ബൈനഹുമാ അൽ മൗത്ത്, ആ ഉറക്കത്തിന്റെയും ആ ഉണർച്ചയുടെയും ഇടയിലുള്ള കാര്യമാണ് മരണം എന്നുള്ളത്. അതായത് ജീവിതം, മരണം, പരലോകം. ഉറക്കത്തിലെ സ്വപ്നം, ആ ഉറക്കത്തിൽ നിന്നുള്ള എഴുന്നേൽക്കൽ, ആ സമയമാണ് മരണം. അതിനുശേഷമുള്ളത് അതിന്റെ യാഥാർത്ഥ്യം. വൽ ഇബാദു ഫി അദ്ഗാഫി അഹ്ലാമിൻ, അള്ളാഹുവിന്റെ ഈ അടിമകൾ അവരേതവസ്ഥയിലാണ്? അവർ ഈ സ്വപ്നത്തിൽ മുഴുകിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതാണ് എല്ലാ യാഥാർത്ഥ്യവും, ഇതാണ് ശരി എന്ന നിലക്ക്.